വടകര റൂറൽ ബാങ്ക് ഏർപ്പെടുത്തിയ ബാങ്ക് സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണൻ സ്മാരക സഹകാരി പുരസ്കാരം മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് സമർപ്പിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
1960 മുതൽ 77 വരെ വടകര എംഎൽഎ ആയിരുന്ന എം കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം രൂപീകരിച്ചത്. 1946 മുതൽ 90 വരെ എം കൃഷ്ണനായിരുന്നു ബാങ്കിന്റെ പ്രസിഡന്റ്. ബാങ്കിനെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തുന്നതിനും ജനങ്ങളിൽ വിശ്വാസ്യതയുള്ള സ്ഥാപനമായി മാറ്റുന്നതിനും എം കൃഷ്ണൻ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഭരണസമിതി സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സഹകാരികൾക്ക് എം കൃഷ്ണൻ സ്മാരക സഹകാരി പുരസ്കാരം നൽകണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യ പുരസ്കാരം ഊരാളുങ്കൽ Labour Contract Cooperative Society Chairman Paleri രമേശനാണ് നൽകിയത്. രണ്ടാമത് പുരസ്കാരമാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയും പ്രമുഖ സഹകാരിയും കർഷകനുമായ കെ കൃഷ്ണൻകുട്ടിക്ക് നൽകിയത്. കൃഷ്ണകൃപ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രിക്കുള്ള ഉപഹാര സമർപ്പണവും പരിപാടിയുടെ ഉദ്ഘാടനവും കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു.
എല്ലാം സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്ന അദ്ദേഹത്തിന്റെ അനിതര സാധാരണമായ വൈഭവത്തിനെയാണ് ഇന്ന് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ആദരിക്കുന്നത്. നല്ല കാര്യമാണ്. പൊതുവിൽ കാർഷിക മേഖല നമുക്കറിയാം, വലിയ സമരം നടക്കാൻ ഡൽഹിയിൽ. നമ്മുടെ കാർഷിക മേഖല, കാർഷികം, കൃഷി, ഇംഗ്ലീഷിൽ പറയാം അഗ്രികൾച്ചർ എന്നാണ്. അഗ്രികൾച്ചർ, കൾച്ചർ സംസ്കാരമാണ്. പക്ഷേ ആ സംസ്കാരത്തിന്റെ ഭാഗം കൃഷി നമുക്കെല്ലാം ഉപേക്ഷിച്ചു. നമ്മളാരും ചെയ്യുന്നില്ലത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ചില പദ്ധതി വന്നപ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ടായി. അതിനപ്പുറത്ത് കാതലായ മാറ്റം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ ഏറിയപ്പോൾ ഞാനൊക്കെ അതിലൊരു എംഎൽഎ ആയിരുന്നു. ആ സർക്കാരിന്റെ ഫസ്റ്റ് അഡ്രസ്, ഗവൺമെന്റ് നയപ്രഖ്യാപനം നടത്തിയത് ജസ്റ്റിസ് ആയിരുന്നു, നമ്മുടെ അന്നത്തെ ഗവർണർ. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിനകത്ത് പറഞ്ഞത്, എല്ലാ കാര്യത്തിനകത്തും കേരളത്തെ സ്വയം പര്യാപ്തമാക്കാൻ സാധിക്കില്ല, പക്ഷേ പച്ചക്കറി, പാൽ, മുട്ട തുടങ്ങിയ കാര്യങ്ങളിലെങ്കിലും കേരളത്തെ സ്വയം പര്യാപ്തമാക്കണം. അതിന്റെ ഭാഗമായി നടത്തിയ ഇനീഷ്യേറ്റീവ് ഉണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിച്ചു. അതിൽ കുറേ കാര്യത്തിനകത്ത് നമ്മൾ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. പച്ചക്കറി, പാൽ, മുട്ട തുടങ്ങിയ കാര്യങ്ങൾക്കകത്ത് വലിയ രീതിയിൽ മുന്നേറാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ തലമുറ വേണ്ടത്ര കൃഷിയിലേക്ക് വരുന്നില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. കൾച്ചർ, സംസ്കാരത്തിന്റെ ഭാഗമായി കൃഷി നാം എവിടെയോ വെച്ച് ഉപേക്ഷിച്ചു. പക്ഷേ നമുക്കിനിയും ആ രീതിയിലേക്ക് തിരിഞ്ഞു പോകേണ്ടതെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്തി പത്ര സമർപ്പണം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ആയിടത്തിൽ രവീന്ദ്രൻ നിർവഹിച്ചു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് വിവിധ സംഘടനാ പ്രതിനിധികളായ T P Gopal master, advocate C Vinodan, R Sathyan, Purathodath Sukumaran, T N K Saseendran, professor K K Mahmood, advocate Lathika Sreenivasan, T V Balakrishnan master, P Somasekharan, Rafeeq Azhiyur, ഡയറക്ടർമാരായ A K Sreedharan, C Kumaran, P K Satheesan, T Sreenivasan, staff secretary K T K Ajith, എന്നിവർ സംസാരിച്ചു. തുടർന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് എ ടി ശ്രീധരൻ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് റിപ്പോർട്ടും ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി ജീജ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.